ഇന്ന് രാവിലെയാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മെരുകിൻ്റെ ശബ്ദം, ഭയങ്കര സൗണ്ട് ഉണ്ടായി. കുട്ടികളെ ശബ്ദം വന്നിട്ട് ആകെ നോക്കിയപ്പോൾ വലിയൊരു മെരുകും അതിൻ്റെ കുട്ടികളും അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഞങ്ങളാകെ പേടിച്ചു പോയി. വേഗം വാതിലടച്ച് പുറത്തിറങ്ങി. പിന്നെ
നമ്മളുള്ളത് കൊളക്കുത്താണ്, പ്രശാന്തേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു മെരുകുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. അപ്പോൾ മെരുകുള്ളത് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തു കൂടെ ഒരു എയർ ഹോളുണ്ട്. അപ്പോൾ എയർ ഹോളിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇത് കയറിയത്. അപ്പോൾ ഇതിക്ക് പ്രത്യേകിച്ച് ആരും നമ്മളെല്ലാവരും അത്ര ശ്രദ്ധ ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സംഭവമുണ്ട്, മെരുകും അതിൻ്റെ കുട്ടികളാണുള്ളത്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം.
ഇത് കേട്ടോ, ഇത് താഴത്തെ ഇഷ്ടമാണ് എൻ്റെ സാധനം. ഇളകുന്നൊന്നുമില്ലല്ലേ ആളെ കണ്ടിട്ട്?
ഓ, അത് കുട്ടികളുണ്ടായോണ്ടോ? എയർ ഹോളിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആൾ ഉള്ളിൽ കയറിയത്. നമുക്ക് എയർ ഹോൾ ഫസ്റ്റ് അടക്കാം.
അതിനുശേഷം പിന്നെ പോകാൻ ചാൻസ് ഇല്ലല്ലോ അല്ലേ?
ചാൻസ് ഇല്ല, രാത്രിയെ പോകാൻ ചാൻസ് ഉള്ളൂ, പകല് പോവില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോകാനുള്ള ഇല്ലല്ലോ വേറെ.
ഇല്ല, ആ ഡോർ അടച്ചിരിക്കാം.
ആ, അപ്പോൾ ഇതടച്ച് മെരു വരുന്ന വഴിയാണിത്.
കൈക്കൂടെ ഇറങ്ങി വരണോ അല്ലേ?
ആ മരത്തുമ്മ കൂടെ അങ്ങോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് കയറണതാണ്. ഇവിടെയൊക്കെ ഉണ്ട് ആൾ നടന്ന അടയാളങ്ങളൊക്കെ ഉണ്ട്. മോൾക്കൊന്നും കയറണില്ല, ഇവിടെ തന്നെ ഉള്ളൂ. അതിൻ്റെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെ ഇറങ്ങുന്നുണ്ട്. ഇതിൽ കൂടെയൊക്കെ കയറിയ അടയാളങ്ങളുണ്ട്, ഇതിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്.
ഒന്നിനെ നാളെ ആ താഴത്തെ വീട്ടിലെ ആളില്ലേ, അതിന്റെ സീലിംഗ് ഉണ്ട്,
ആ, അതിന്മേലെ അധികം ഉണ്ടാവുക. ഓടിട്ടെ
അതിലിഷ്ടമാതിരി ഉണ്ട്. അതിലെന്നാളൊന്ന് താഴത്തേക്ക് വീണിട്ട് ചത്തുപോയി.
ചത്തോ? ആ, അത് ഐറ്റന്നൊക്കെ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ കൂടും.
തള്ളാനെ പിടിച്ചിട്ട് പിന്നെ കുട്ടികളെ തള്ള പുറത്ത് വരുമോ? കുട്ടികളെ പിടിച്ചിട്ടിട്ട് തള്ള പിടിച്ചിട്ട് പോരെ.
ചിലപ്പം കവർ അടിച്ചേ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ. ഇങ്ങോട്ട് വരികയാണെങ്കിലേ ഇത് ചാടാണെങ്കിൽ ചാടിക്കോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് മെരു ഉള്ളത്. പോരാ, ഇതാണ് നമ്മളെ മെരുക്. ആളെ ഇതിൻ്റെ ഉള്ളിൽ പിടിച്ച്. അപ്പോൾ അതിനെ നമ്മൾ പിടിച്ച് റെസ്ക്യൂ ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെ കുട്ടികളുണ്ട് മുകളിൽ. അപ്പോൾ നമ്മൾ ആ ചെറിയ കുട്ടികളെ ഇതിലിടാനുള്ള പരിപാടിയില്ല. അതെ, കുട്ടികളാണത്. അപ്പോൾ നമ്മളതിൻ്റെ കുട്ടികളെ തള്ളേനെ നമ്മൾ റെസ്ക്യൂ ചെയ്തതാണ്. മറ്റേ അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് നമ്മളിതിനെ ഇങ്ങനെ റെസ്ക്യൂ ചെയ്യേണ്ടി വന്നത്. കാരണം അവർക്ക് വീടിൻ്റെ ഉള്ളിൽ ബുദ്ധിമുട്ടാണ്. ഇത് എങ്ങനെ നിങ്ങൾ കണ്ടത്? എങ്ങനെ?
രാവിലെ സൗണ്ട് കേട്ടിട്ട്, കുട്ടികളെ സൗണ്ട് കേട്ടിട്ട്,
ഇവിടുത്തെ ഏട്ടനാണിത്, ഓരോ വീടാണിത്. ഇപ്പം എങ്ങനെ നിങ്ങളിത് കണ്ടത്?
ഇത് രാവിലെ കുട്ടികളെ സൗണ്ട് കേട്ടിട്ട്, കുട്ടികളെ സൗണ്ട് ഭയങ്കര ഇത്.
ആ, കുട്ടികളെ സൗണ്ട് കേട്ടതാ.
ഇപ്പൊ തുറന്നു നോക്കിയപ്പോൾ തന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് പേടിയായി പോയി.
ആ ശരി. അപ്പോൾ ഇവർ ആദ്യമായിട്ട് അതിനെ പെട്ടെന്ന് കണ്ടപ്പോൾ, അപ്പോൾ ആരായാലും നമ്മൾ വീടിൻ്റെ ഉള്ളിലിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ആരായാലും പേടിക്കും. അപ്പോൾ കുട്ടികളെ സൗണ്ട് കേട്ടിട്ട് ഒരു കണ്ടതാണ്, അല്ലെങ്കിൽ അതിനെ കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ സ്ഥിരമായിട്ട് ആൾ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഹെയർ റോള് അതിൻ്റെത് ഓപ്പണാണ്. അപ്പോൾ ഇരുട്ടായി കിടക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അവർക്ക് ഹൈഡ് ചെയ്ത് നിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. അതുകൊണ്ട് മാത്രമാണ് അവർ അതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് നിന്നത്. വേറെ വേറെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ അതിൻ്റെ ഉള്ളിൽ, കാലിയാണ് അതിൻ്റെ ഉള്ളിൽ.
ഇല്ല, ഒന്നുമില്ല, കാലിയാണ്.
അപ്പോൾ ഏതായാലും ആൾ പ്രസവിച്ച് 3 കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഏതായാലും നമ്മൾ റെസ്ക്യൂ ചെയ്ത് ഇവിടെ എല്ലാം കൂടി അവർ ആപ്പിട്ട് ആകെ ഏർപ്പാക്കിയാണ്. ഇനി ഒരു ക്ലീൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.